അറിവില്ലായ്മ അലങ്കാരമാക്കിയവരെ നമ്മൾ എന്ത് വിളിക്കാം?
ഇപ്പോഴത്തെ പുതിയ കാലത്തെ പ്രസാദേ സംശയമൊന്നുമില്ല, നമുക്ക് മാപ്രകളെന്ന് വിളിക്കാം.
ആ ആ
മാപ്രകളെന്ന് വിളിക്കുന്ന ഒരു പേരായിരുന്നു സ്വതവേ ഉണ്ടായിരുന്നത്. ഇപ്പം മാധ്യമ ക്രിമിനലിസമാണ്, അപ്പോൾ മാക്രി എന്ന് വിളിക്കേണ്ടി വരും.
ആ ആ ആ
നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഴമ്പള്ളത്താണ്, തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കരയ്ക്ക് അടുത്തുള്ള പുഴമ്പള്ളം.
കുഴമ്പുളം.
ഇതൊരു പ്രാദേശിക റോഡാണ്.
ആ
ഈ റോഡ് നമുക്കറിയാലോ, നടത്തറയെന്നാണ് നമ്മൾ ഈ റോട്ടിൽ കൂടെ യാത്ര തുടങ്ങിയത്. ഇന്ന് കേരളത്തിലെ കുഴികളെണ്ണാൻ പോവാണ് sujayaparvathy.
ആ
സത്യത്തിൽ നമുക്ക് നേരമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്താണ് പ്രസാദ്, പ്രസാദും ഡ്രൈവറാണ്. ഞങ്ങൾ ഈ ഒരു വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണല്ലോ അവർ പരിപാടി, ലൈവത്തോൺ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരത്തെ പല റോഡുകളും പ്രാദേശിക റോഡുകൾ ഒക്കെ അടിപൊളിയായിരിക്കണം. ഇത് നബാർഡിൻ്റെ സഹായത്തിൽ ഈ റോഡ് ഇങ്ങനെ ഇത് ഇങ്ങനെ വന്ന് പുത്തൂർ റോഡ് കട്ട് ചെയ്ത് മരത്താക്കര വരുത്തി ഒല്ലൂരെത്തി, ഒല്ലൂരിൽ നേരെ ആനക്കല്ലിക്ക് കട്ട് ചെയ്ത് കയറി, ആനക്കല്ലിൽ നിന്ന് നമ്മുടെ ഇരിങ്ങാലക്കുട റോഡിൻ്റെ അവിടെ നിന്ന് നേരെ അത് പുള്ളുപാടം വരെ, അമ്മാടം വഴി പുള്ളുപാടം വരെ നല്ല റോഡാണ്.
അമ്മാടെ പുഴം.
നല്ല റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നബാർഡിൻ്റെ സഹായത്താൽ പണിത റോഡാണ്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആർക്കും അറിയാം. ഈ ഇത്തരം റോഡുകൾ നമ്മുടെ അവിടെ സംഭവിച്ചത്, ഇത് സംഭവിച്ചില്ലെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു റോഡ് ഇതേ നിലവാരത്തിൽ നേരെയാക്കുമ്പോൾ എന്താ മെച്ചമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് കൊല്ലത്തേക്ക് യാതൊരു വക മെയിൻ്റനൻസും വരുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ മെയിൻ്റനൻസ് മൂന്ന് വർഷത്തെ മെയിൻ്റനൻസ് പോലും അവിടെ ആർക്ക് ചെയ്യാൻ പറ്റും? ഈ കോൺട്രാക്ട് ബേസിൽ അവർക്ക് തന്നെ ചെയ്യേണ്ടതാണെന്നാണ് നിയമം. പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ ഈ മെഴുക്കുവരട്ടിക്ക് ഇടില്ലേ പണ്ട് കാലത്ത്, ഈ മെഴുക്കുവരട്ടിയിട്ടുള്ള ടാറിങ്, മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് ശർക്കര ഉപ്പേരി എന്നാ പറയാ.
ആ പണ്ട് ആ
ഇതിപ്പോൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് അറിയില്ല. ഈ കണ്ടില്ലേ വഴിയിൽ നിന്നിട്ട് ഇങ്ങനെ അങ്ങനെ ടാർ ചെയ്ത് അടച്ചു പോയാലും മാധ്യമപ്രവർത്തകർക്ക് നല്ല റോഡായി.
ഓ ആ
ഇതങ്ങനെയല്ല ചേട്ടാ, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല നിലവാരത്തിലുള്ള റോഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇനി ഇത് sujayaparvathy കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും കുറേ റോഡുകൾ കാണിച്ചു തരാം. എന്തായാലും നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമൊന്നുമില്ല, ഒഴിവുണ്ടായിട്ടൊന്നുമല്ല, പണിയുണ്ട്. എന്തായാലും പഠിപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
എനിക്ക് പറഞ്ഞ പോലെ ഓർമ്മ വരുന്നത് കേരള സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടുമുള്ള മാധ്യമപ്രവർത്തകരുടെ നിലപാടാണ്. ഇന്നിപ്പോൾ നീറ്റ് പരീക്ഷ തുടർ പരീക്ഷ പോലും നടത്തേണ്ടുന്ന അവസ്ഥയിൽ ഇന്ത്യയിലെ കുട്ടികൾ തന്നെ നീറ്റ് പരീക്ഷയുടെ പൊള്ളത്തരം തുറന്ന് കാണിച്ചതിൻ്റെ ഭാഗമായി പ്രത്യേകം പറയട്ടെ, മാധ്യമപ്രവർത്തകരല്ല, അതിൽ അഴിമതി ഉണ്ട് എന്നുള്ള തെളിവ് പുറത്തു വരികയും അതുമായി ബന്ധപ്പെട്ട് പുനർപരീക്ഷ നടത്തുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നീറ്റ് പരീക്ഷയിൽ അടിവസ്ത്രം അഴിപ്പിച്ചു എന്നുള്ളൊരു വിവാദം കൊല്ലത്തുണ്ടാകുമ്പോൾ അവിടെ വന്ന് ഓടി വന്ന് ഇത് കേരളമാണ് നീറ്റ് നടത്തുന്നത് എന്ന് വെച്ചിട്ട് കേരളമേ ലജ്ജിക്കൂ എന്ന് പറഞ്ഞ ഒരു വാർത്ത പരിപാടിയാണ് sujayaparvathy അന്ന് ട്വൻറ്റി ഫോറിൽ ഇരിക്കുമ്പോൾ ചെയ്തത്.
ഇവരിങ്ങനെ നടന്ന കുഴപ്പമുണ്ടാവില്ലേ? ചിലര് നടക്കണത് ഭയങ്കര.
അത് കഴിഞ്ഞ് തുടർ കാലം ട്വന്റി ഫോറിൽ ഉണ്ടായില്ല. അങ്ങനെയുള്ള ഒരാൾ, അത് ഏഷ്യാനെറ്റ് ഒരു വാർത്ത പറയാണ്, മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ബുള്ളറ്റ് പ്രൂഫ് കാർ എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ബുള്ളറ്റ് പ്രൂഫ് കാറിനെ കുറിച്ച് വലിയ നിലയ്ക്ക് ചോദിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പറയാനില്ലല്ലോ. അവരുടെ ആവേശം പിടിച്ച പരിപാടിയാണ് കേരളത്തിലെ റോഡുകളുടെ ഒരവസ്ഥ. പല സ്ഥലങ്ങളിലും മോശം റോഡുകളില്ല എന്നല്ല, നമ്മൾ പറയുന്ന പോലെ എപ്പോഴും ഈ ലൈബോയുടെ പരസ്യത്തിൽ പറയുന്ന പോലെ രണ്ട് കീടാണുമൊക്കെ ഉണ്ടാവും. കേരളത്തിലെ റോഡുകളൊക്കെ നല്ല നിലവാരത്തിൽ പണിത് വരികയാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന റോഡുകളാണിത്. ഇത് പ്രാദേശിക റോഡാണ്. നമ്മളൊക്കെ സൈക്കിളുമ്പോൾ പോണ കാലത്ത് ചെറിയ റോട്ടിൽ കൂടെ പോയിരുന്ന ഈ റോഡ് ഇപ്പോൾ ഇങ്ങനെയായിരിക്കണം. ഈ നാട്ടിലുള്ള ആരും തന്നെ ഇങ്ങനെ വിചാരിച്ചിരിക്കില്ല. നടത്തറ മുതൽ ഒല്ലൂർ കടന്ന് പോയി, പിന്നെ അങ്ങനെ പുഴമ്പള്ളത്ത് കൂടെ വരുന്ന റോഡ് ആനക്കല്ല് കടന്നു പോയി, നേരെ അമ്മാടം അങ്ങനെ കടന്നു പോവുകയാണ് ഈ റോഡ്. ഇത്രയും മനോഹരമായ റോഡ്. ഇത് തന്നെയാണ് കേരളത്തിൻ്റെ ഒരു മാറ്റം. നമ്മളീ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ടാർ മിശ്രിതം കോരിയിട്ട് കഴിഞ്ഞാൽ ശരിയാവും, അപ്പോഴും റോഡ് നന്നായി. പക്ഷെ ഇത് നന്നായി പണിയാണ്. കാരണം അടുത്ത അഞ്ച് വർഷത്തേക്ക് യാതൊരു വക പ്രശ്നമില്ലാത്ത പോലെ സുന്ദരമായ യാത്ര സാധ്യമാവുന്ന പോലെ റോഡ് പണിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ തിരിച്ചറിവുണ്ടോ മാധ്യമപ്രവർത്തകർക്കെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. കാരണം അങ്ങനെ തിരിച്ചറിവുള്ളവരെ ഇന്നത്തെ കാലത്ത് മാധ്യമപ്രവർത്തകർ എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ പറയാത്തത്. മാധ്യമ ക്രിമിനലുകൾ എന്ന് പറയേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഒഴിവില്ലെങ്കിലും sujayaparvathy കുഴിയെണ്ണാൻ പോകുമ്പോൾ എന്തെങ്കിലും മറുപടി പറയണ്ടേന്ന് വിചാരിച്ച് പറയാൻ വന്നതാണ്. നല്ല റോഡിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ bijupavithra.
ഞാൻ ജയപ്രസാദ്.
നന്ദി, നമസ്കാരം.